ഹായ്, നമസ്കാരം. ഇതൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചോ? ഞങ്ങൾ രാവിലത്തെ കാപ്പിയാണ് കേട്ടോ, ബ്രെഡും ചായയും. അതൊക്കെ കഴിഞ്ഞിട്ടേ നമ്മൾ അവധിയാണല്ലോ, അപ്പോൾ കുട്ടികളുമായിട്ടങ്ങ് പുറത്തേക്ക് പോയി. ഇത് നമ്മളറിയുന്നൊരു ഫാമിൽ പോയതാണ് കേട്ടോ. കുറേ ആടുകളൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കാണാനൊക്കെ. ദേഹത്തൊക്കെ നല്ല രോമമാണ് ഇവിടെയുള്ള ആടുകൾക്ക്. നമ്മുടെ നാട്ടിലെ കണക്ക് ഉണങ്ങിയിരിക്കുന്ന ആടുകളല്ല. പിന്നെ അവിടെ കുറേ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ആൾക്കാരൊക്കെ വന്ന് കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ വെയിലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ തോനെ നേരം നിന്നൊന്നും കാണാൻ നിന്നില്ല. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കേ രാവിലെ ബ്രെഡും ചായയൊക്കെ അല്ലായിരുന്നോ, എല്ലാവർക്കും ഭയങ്കരമായിട്ട് വിശന്ന് പോയി കേട്ടോ. വീട്ടിലെ ചോറൊക്കെ എല്ലാവർക്കും മടുപ്പമാണെന്നേ. എല്ലാ ദിവസവും എൻ്റെ പാചകം തന്നെ, എൻ്റെ പരീക്ഷണങ്ങൾ തന്നെ അനുഭവിച്ചവർക്ക് മടുത്തു. അപ്പോൾ ബിരിയാണിയൊന്നും ഞാൻ വെച്ചാൽ ഒരു വിധത്തിലും ശരിയാവില്ല. അതുമല്ല ഞാൻ വെക്കണ്ടെന്ന് അവർ പറയും. അതുകൊണ്ട് തന്നെ അപ്പോഴത്തേക്ക് അവർക്കൊരു ഹോട്ടലിൽ പോയി ഫുഡൊക്കെ വാങ്ങി കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ കയറി ചെന്നത് ഒരു സിംഹത്തിൻ്റെ മടയിലാണ് എന്ന് പറയുന്ന കണക്ക് നമ്മുടെ നാടിനെ, നമ്മുടെ രാജ്യത്തെ ഓർത്തുകൊണ്ട് ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്ന നയൻറ്റീൻ ഫോർട്ടി സെവൻ എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റാണ്. ഇതിൻ്റെ അകത്തും നല്ല കാഴ്ചകളൊക്കെയാണ് കേട്ടോ. അതൊന്നും എനിക്ക് പകർത്താനായിട്ട് പറ്റിയില്ല. നല്ല ഫുഡും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ അമ്പാടിയും അച്ഛനും മോളും ഒക്കെ ആയിട്ട് നമ്മൾ ഹോട്ടലിൽ കയറി. അമ്പാടിക്ക് ബിരിയാണി വേണം. അച്ഛനും മോളും ചോറ് കഴിച്ചു. അമ്പാടിക്ക് ബിരിയാണി വേണ്ടതുകൊണ്ട് ഞാൻ ബിരിയാണിയാണ് മേടിച്ചത്. പക്ഷേ പല്ല് വേദനയൊക്കെ ആയിരുന്നു, ഞാനൊന്നും കഴിക്കാനായിട്ട് പറ്റിയില്ല. അവരെല്ലാവരും ആഹാരമൊക്കെ കഴിച്ചു, ബാക്കി ബിരിയാണി പാഴ്സലായിട്ട് വാങ്ങി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് ഒരു സംഭവം നടന്നത്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അവർ രണ്ട് മുട്ടായി കൊടുത്തു. അതിൻ്റെ അടിയാണ്.
കേട്ടല്ലോ, ഒരൊറ്റ ഒരെണ്ണം ഇവനെ കൊടുക്കരുത്. നീ പിന്നെ ഒരുപാട് ആക്കണ്ട. നീ നിന്റെ എന്നിട്ട് ഞാൻ മുട്ടായി മേടിക്കാൻ പോവാ, നിനക്കില്ല. മര്യാദക്ക് ഇപ്പൊ തന്നാ നിനക്ക് പിന്നെ കുഴപ്പമില്ല. എന്താ നിനക്ക് അച്ഛാ അവന് മേടിക്കരുത്, രണ്ടെണ്ണം മേടിക്കരുത്, ഒറ്റ ഒരെണ്ണേ മേടിക്കാവൂ. അമ്മ അമ്മയ്ക്ക്
എന്ത് വേണം? എന്ത് വേണം?
എനിക്ക് തന്നില്ലല്ലോ. നീ പോയ പോയ ഒരുപാട് പറയണ്ട. നീ അവിടെ പ്ലേറ്റ് മറ്റുണ്ട്.
വേണോ വേണ്ട വേണോ വേണ്ടേ? ഏ?
നീ പോയേ? ആ പോയി പോയി.
എന്താ സംഭവിച്ചത്? എന്തെങ്കിലും ഒരു പിടുത്തം കിട്ടി കാണുമോ? രണ്ട് മുട്ടായിയും അമ്പാടിയുടെ കയ്യിലാണ് കേട്ടോ അവർ കൊടുത്തത്. ചേച്ചി കൂടെ കൊടുക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് അമ്പാടി ഇത് രണ്ടും കൂടെ അങ്ങ് വായിലാക്കി. അതിൻ്റെ അടിയാണ് വണ്ടിയിൽ കണ്ടത്. അമ്പാടി ഒരു വിധത്തിലും മുട്ടായി കൊടുക്കത്തില്ലായിരുന്നു ചേച്ചിക്കൂടെ. അവൻ കുഞ്ഞാണല്ലോ, പിന്നെ നമുക്ക് എന്ത് ചെയ്യാനാണ് പറ്റുന്നത്. അങ്ങനെ അവൾക്ക് കടയിൽ നിന്ന് വേറെ മുട്ടായി വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടിയും വഴക്കുമാണ്. മുട്ടായി ഇനി കടയിൽ നിന്ന് വാങ്ങിയാൽ ഇനി അമ്പാടിക്ക് കൊടുക്കില്ല എന്നൊക്കെയാണ് അവരുടെ ബഹളം. അങ്ങനെ നമ്മൾ പിന്നെ തിരിച്ച്, വെയിലാണല്ലോ രാവിലെ ഇറങ്ങിയതാണ്, അപ്പോൾ വെയിലായതുകൊണ്ട് തിരിച്ച് വീട്ടിലോട്ടങ്ങ് പോകാമെന്ന് കരുതി. അവധിയാണ്, എങ്ങും ആരുമില്ല, റോഡിലൊന്നും ആളില്ല ഇതായതുകൊണ്ട്.
എല്ലാവരും അവരവരുടെ വീടുകളിലാണ് ആഘോഷം. അപ്പോൾ നമ്മൾ എന്താണ് ചുമ്മാ ഒന്ന് ഇറങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ ദാ നമ്മുടെ വീടിൻ്റെ ഭാഗത്തെത്തി. അപ്പോഴത്തേക്ക് റോഡിലെങ്ങും ആരുമില്ല. ഇനിയുള്ളത് നമ്മുടെ വൈകിട്ടത്തെ പരിപാടിയാണ് കേട്ടോ. ഈദിൻ്റെ അന്ന് വൈകിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്ന് കിടന്ന് നല്ലൊരു ഉറക്കമൊക്കെ അങ്ങ് നടത്തി. അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരമായപ്പം അവധിയല്ലേ, എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് ഇറങ്ങി ആരെങ്കിലുമൊക്കെ ഒന്ന് കാണുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അങ്ങനെ നമ്മൾ ബീച്ചിൻ്റെ സൈഡിലോട്ടൊക്കെ എത്തി. അപ്പോൾ അവിടെ ഫയർ വർക്കൊക്കെ എവിടെയോ നടക്കുന്നത് കണ്ടു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ബീച്ചിൻ്റെ അവിടെയൊക്കെ ഇരുന്നു. ആരുമില്ല, ബീച്ചിലെങ്ങും ആരുമില്ല. പിന്നെ നമ്മളെന്താ ചെയ്യുക, ചെറിയ ചൂടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് കഴിഞ്ഞ ദിവസത്തെ ബാക്കി ഒരു ഇച്ചിരി ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങ് എടുത്തു അത്താഴത്തിനാക്കി. അപ്പോൾ ഞങ്ങളുടെ ഈദ് ദിവസം ഇങ്ങനെയാണ് ഞങ്ങൾ കേട്ടോ ആഘോഷിച്ചത്. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.